പൊന്നാനി തെയ്യങ്ങാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നൂറ്റിയേഴാം വാർഷികം വർണ്ണാഭമായി ആഘോഷിച്ചു. കേരളത്തിലെ പ്രധാന പൊതുവിദ്യാലയമായ തെയ്യങ്ങാട് ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ നൂറ്റിയേഴാം വാർഷികമാണ് വിവിധ പരിപാടികളോടെ കൊണ്ടാടിയത്. വാർഷികാഘോഷ പരിപാടികൾ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
വളരെ ഇച്ഛാശക്തിയോടുകൂടി ഇന്നത്തെ മുഖ്യമന്ത്രി ബഹുമാന്യനായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ നേതൃത്വം കൊടുത്ത ഒന്നാമത് സർക്കാർ പൊതു വിദ്യാഭ്യാസ യജ്ഞ പരിപാടിയുടെ ഭാഗമായി എല്ലാ വിദ്യാലയങ്ങളും മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന്, സ്മാർട്ട് സ്കൂളുകളാക്കി വർദ്ധിപ്പിക്കുക മാറ്റുന്നതിന് എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക എന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തിളക്കമുള്ള സ്മാരകമായിട്ട് എക്കാലത്തും ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം.
നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാൻ പി ശ്രീരാമകൃഷ്ണൻ മുഖ്യ അതിഥിയായിരുന്നു. Flowers top singer fame Sreenand Kuttan, comedy ഉത്സവം ഫെയിം സുജീഷ് പൊന്നാനി എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ മുഖ്യ പ്രഭാഷണം നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ മികവ് പ്രകാശനം നിർവഹിച്ചു. P T A president Sukesh Raj അധ്യക്ഷത വഹിച്ചു. മുൻ എച്ച് എം മിനിമോൾ ഉപഹാര സമർപ്പണം നടത്തി. സ്കൂൾ എച്ച് എം പി താരാദേവി സ്വാഗതവും ഷാലി പ്രദീപ് നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. Page T V news, Ponnani.